അടുത്തിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് അയച്ച മെസ്സേജ് അല്ലെങ്കിൽ എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ മുല്ലപ്പെരിയാറിനെ സംസാരിക്കണം എന്നുള്ളതായിരുന്നു ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വരുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല അപ്പോൾ അത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടാവുന്ന ഒരു വാചകമായിട്ട് എനിക്ക് തോന്നി കാര്യം ഇന്നലെ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ പാലിച്ചിട്ടുള്ള ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം തന്നെ പാലിച്ചിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായും കൃത്യമായും പഠിച്ച് കേരളത്തിലെ ജനതയോട് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമ്മളോട് പറയുമ്പോൾ നമ്മളാരും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത് എന്നിരുന്നാലും എനിക്ക് വ്യക്തിപരമായിട്ട് ആവശ്യപ്പെടാനുള്ളത് അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു വലിയ ആശങ്കയുണ്ട് മുല്ലപ്പെരിയാറിന് കീഴിൽ പണ്ട് ഇടുക്കിക്കാർക്ക് ഭയപ്പെടേണ്ടിയിരുന്നു എന്ന് പറഞ്ഞത് പിന്നീട് കേരളം മുഴുവൻ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് നമ്മുടെ മണിയാശാന് ഡാം തുറന്നു വിട്ടപ്പോഴാണ് കേവലം ഒരു മീറ്റർ ഡാം ഉയർത്തിയ സമയത്ത് ഒരു മീറ്റർ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയ സമയത്ത് പന്തളത്തും റാണിയിലും ഉൾപ്പെടെ വെള്ളം കയറിയ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഒരു മീറ്റർ ഡാമിന്റെ ഷട്ടർ ഉയർത്തുമ്പോൾ ഇത്രയേറെ വെള്ളം കുതിച്ച് കയറാവുന്ന ഒരു സാഹചര്യം മറ്റ് ജില്ലകളിൽ ഉണ്ടാകുമെങ്കിൽ മുല്ലപ്പെരിയാർ ഒരു പക്ഷെ പൊട്ടിയാൽ അതിനെ തുടർന്ന് മറ്റ് ഡാമുകൾ പൊട്ടിയാൽ ആ വെള്ളം സംഭരിക്കാൻ ഇടുക്കിക്ക് കഴിയാതെ വന്നാൽ പൂർണ്ണമായും നമ്മുടെ സംസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഇതിങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത് ഇത്തരം ചിന്തകൾ മനസ്സിലേക്ക് കേറ്റു കിടന്നുറങ്ങുന്ന ഒരു വലിയ ജനത ഇടുക്കിയുടെയും മുല്ലപ്പെരിയാറിൻ്റെയും പരിസരത്തും എറണാകുളത്തും ഒക്കെ ആയിട്ട് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക എല്ലാ രാത്രിയിലും കിടന്നുറങ്ങുമ്പോൾ ഒരുപക്ഷെ രാവിലെ ഉറങ്ങി എണീക്കാൻ വൈകുന്ന ഒരുവന്റെ തലയിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട് കുറഞ്ഞാൽ മുല്ലപ്പെരിയാറ് പൊട്ടിയെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുന്ന ഒരവസ്ഥ ഉണ്ടാവത്തക്ക രീതിയിലുള്ള മാനസിക ചിന്തയിലാണ് ഒരുവൻ കിടന്നുറങ്ങുന്നത് അപ്പം ഇത് അവന്റെ എല്ലാ സമാധാനവും നശിപ്പിക്കും എല്ലാ സ്വസ്ഥതയും നശിപ്പിക്കും മുന്നോട്ട് ജീവിക്കുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും കുറിച്ചും ഓരോ ജനതയ്ക്കും സംശയമുണ്ടാവും അപ്പോ കേവലം ഒരു സ്റ്റേറ്റ്മെന്റ് വന്ന് നടത്തിയിട്ട് പോകുകയല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഇതുവരെയാണ് ഞാൻ പറയാൻ പറയാമെന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ എന്നോട് വന്ന് ചോദിക്കുകയാണ് അഖിലേട്ട മുല്ലപ്പെരിയാർ പൊട്ടും മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണം എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് അടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ കേരളത്തിലെ ഈ ആവശ്യം ഉന്നയിക്കുന്ന ആൾക്കാർ ഈ എന്ത് അടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്നും മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും വക്കിൽ എവിടെന്നെങ്കിലും കുറെ രേഖകൾ എടുത്തു വെച്ച് നിരത്തി മുല്ലപ്പെരിയാറിന്റെ ഭാഗത്ത് സൈഡിൽ ഏതെങ്കിലും ഒരു വിള്ളലിന്റെ ഫോട്ടോയും കാണിച്ചിട്ട് ഈ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞ് ജനത്തെ ഭയപ്പെടുത്തുന്ന തെമ്മാടിത്തരമല്ലേ യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മുല്ലപ്പെരിയാർ പൊട്ടും മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞ് കേരളത്തിലുടനീളം ആശങ്ക സൃഷ്ടിക്കുന്ന ഇത്തരക്കാർ യഥാർത്ഥത്തിൽ കേരള സമൂഹത്തോട് ചെയ്യുന്നത് ഗുണമാണോ ദോഷമാണോ മുല്ലപ്പെരിയാർ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെ എത്രയോ ഡാമുകളുണ്ട് ഹിരാക്കുട്ടും ഫക്രാനംഗലും പോലെയുള്ള വലിയ വലിയ ഡാമുകൾ ഇന്ത്യയിലുണ്ട് ഇതൊക്കെ തകർന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മൂന്നും നാലും സംസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതാകും അപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്നത് ഓരോ ദിവസവും ഭയപ്പെടേണ്ട സാഹചര്യങ്ങളിലാണ് ഭൂമി ഉലുക്കം തടയാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്നത് കൊച്ചിയിലുള്ള ഒരു ഫ്ളാറ്റിന്റെ പതിനെട്ടാമത്തെ നിലയിൽ ഇന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമില്ലയോ നമുക്ക് പറയാൻ പറ്റുമോ അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ദുബായ് ദുബായ് എന്ന് പറയുന്ന ഒരു മഹാനഗരം ഈ ദുബായ് എന്ന് പറയുന്ന മഹാനഗരം എവിടെയാണ് കെട്ടിപ്പൊക്കി വെച്ചേക്കുന്നത് വെറും മണലിലാണ് ഈ മണലിന്റെ അടിയിൽ പൈല് ചെയ്ത് പൈല് ചെയ്തിട്ടാണ് ഈ കാണുന്ന ബഹുനില മന്ദിരങ്ങളൊക്കെ തന്നെ ദുബായിൽ ഉണ്ടാക്കി വച്ചേക്കുന്നത് ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ ദുബായിൽ ഭൂകമ്പം വരുമെന്നും ഇത് മുഴുവൻ തകരുമെന്നും പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്താൻ തുടങ്ങി എന്തായിരിക്കും ദുബായിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ ഇതുപോലെ തന്നെ അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ മറ്റുള്ള പല പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ മലയോര മേഖലകളിൽ ജീവിക്കുന്ന മനുഷ്യരോട് നമ്മൾ പറയുകയാണ് ഇവിടെ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു വയ്ക്കുള്ളൂ ഇവിടെ എല്ലാം ഉരുൾപൊട്ടി നമ്മുടെ ഇതുപോലെ അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തിടെ വയനാട്ടിൽ ഉണ്ടായതുപോലെ സംഭവിക്കുമെന്ന് പറയാം നമുക്കിതെല്ലാം പറയാം പക്ഷെ അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടാണ് നമുക്ക് ആവശ്യം അപ്പൊ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഞാനോ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം ഉന്നയിക്കുന്നവരോ അല്ല മറുപടി പറയേണ്ടത് ഇവിടെ എനിക്ക് ആവശ്യപ്പെടാൻ കഴിയുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഒക്കെ അടങ്ങുന്ന ഒരു വിദഗ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പാനൽ രൂപീകരിച്ചിട്ട് എത്രയും ഏറ്റവും മികച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡാം മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് വിദഗ്ദ്ധന്മാരെ കൊണ്ടും അതുപോലെ തന്നെ ഡാമിന്റെ ബലക്ഷമത പരിശോധിക്കുന്ന വിദഗ്ധന്മാരെ കൊണ്ടും എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറിന്റെ ബലം പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതിയെ നിയോഗിക്കുക കൂടിയാണ് വേണ്ടത് ഈ സമിതി ഈ എഞ്ചിനീയറിംഗ് വിദഗ്ദ്ധർ അടങ്ങുന്ന ഈ സമിതി ഈ ഡാം മാനേജ്മെന്റ് സമിതി വന്ന് മുല്ലപ്പെരിയാറിന്റെ നിലവിലത്തെ കണ്ടീഷൻ പരിപൂർണമായും ചെക്ക് ചെയ്ത് ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും കൊടുത്ത് ഈ ഇവരുടെ പേരാലും അടങ്ങുന്ന ഒരു പാനൽ ഇത് ശരിവെച്ച് നമ്മളെ മുന്നിലേക്ക് തന്നാൽ പ്രിയപ്പെട്ടവരെ ദയവ് ചെയ്ത് പിന്നെ വീണ്ടും മുല്ലപ്പെരിയാർ പൊട്ടും മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളിറങ്ങി തിരിക്കരുത് നിങ്ങളുടെ ഭാവനാ സങ്കല്പമല്ല ഇവിടെ നടക്കേണ്ടത് നമുക്ക് വേണ്ടത് ഇത്തരം കാര്യങ്ങൾ നമുക്കിത് മാത്രമേ വിശ്വസിക്കാൻ നിർവാഹമുള്ളൂ അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ മാത്രമല്ലല്ലോ എല്ലാ ഡാമും വിട്ടുമെന്ന് പറഞ്ഞ് നമുക്ക് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം പഞ്ചവടി പാലം സിനിമ ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പഞ്ചവടിപ്പാലം എന്ന സിനിമയിൽ യാതൊരു കുഴപ്പവും ഇല്ലാതെ ഉണ്ടാകുന്ന ഒരു പാലം ആ പാലം പൊളിച്ച് പുതിയ പാലം പണിയാൻ വേണ്ടിയിട്ട് കുറച്ച് രാഷ്ട്രീയക്കാർ തീരുമാനിക്കുന്നു സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഊച്ചാളികൾ ഊച്ചാളികളായ കൂട്ടുകാരും കൂടി തീരുമാനിക്കുന്നു അപ്പൊ ഇവർക്ക് വേണ്ടത് എന്താ ബലത്ത പാലം പൊളിക്കണം ബലത്ത പാലം പൊളിച്ചിട്ട് പുതിയ പാലം പണിയണം അതിനു വേണ്ടിയിട്ട് ആ പാലത്തിന്റെ അടിയിൽ താമസിക്കുന്ന ആളോട് രാത്രിയിൽ പോയി രഹസ്യമായി കുറച്ച് കാശും കൊടുത്തിട്ട് പറയുന്നു ഉമ്മറാണ് കഥാപാത്രം ചെയ്യുന്നത് അദ്ദേഹത്തോട് പറയുന്നു ഈ പാലത്തിന് അടിയിൽ നിന്ന് ലോറി പോയ സമയത്ത് ഒച്ച കേട്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ ജനങ്ങളോട് മുഴുവൻ പറയണം അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഉമ്മർ നടന്ന് ജനങ്ങളോട് മുഴുവൻ പറയുകയാണ് ഈ പാലത്തിന്റെ അടി ഈ പാലത്തിലൂടെ ലോറി പോയ സമയത്ത് വാഹനങ്ങൾ പോയ സമയത്ത് അതിന്റെ കുലുങ്ങുന്ന സൗണ്ട് ഞാൻ കേട്ടു ഈ പാലം പൊളിയും പതിയെ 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 ഈ പാലം പൊളിയും ഈ പാലം പൊളിയും എന്നുള്ള ഒരു സംഭാഷണം ഒരു സംസാരം ജനങ്ങളുടെ ഇടയിലേക്ക് പതിയെ കുത്തിവെക്കുകയാണ് എഞ്ചിനീയേഴ്സ് വന്ന് ഇത് പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിന് പാലത്തിന് യാതൊരു പ്രശ്നങ്ങളുമില്ല ഉടനെ എഞ്ചിനീയർമാർക്ക് പണം കൊടുക്കുകയാണ് പാലത്തിന് കുഴപ്പമുണ്ടെന്നുള്ള റിപ്പോർട്ട് തരണം പാലത്തിന് കുഴപ്പമെന്നുള്ള റിപ്പോർട്ട് മേടിച്ച് മന്ത്രിയുടെ കയ്യിൽ നിന്ന് പെർമിഷൻ മേടിച്ച് അവിടെ നിലവിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ഈ പാലം പൊളിച്ച് പുതിയ ഒരു പാലം പണിയുകയാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനത്തിന്റെ നിന്ന് ഈ പാലം മുഴുവൻ പൊളിഞ്ഞു വീഴുന്ന ഒരു മനോഹരമായ സറ്റയറാണ് കെ ജി ജോർജ് സംവിധാനം ചെയ്ത പഞ്ചവടി പാലം എന്ന് പറയുന്ന സിനിമ സമാനമായ രീതിയിലാണ് കേരളത്തിൽ ഇപ്പോൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്നത് മുല്ലപ്പെരിയാറിൽ ഒന്നുകിൽ മുല്ലപ്പെരിയാർ ഡാം ഇതേപടി നിലനിർത്തിക്കൊണ്ട് പുതിയ ഡാം പണിയണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക അതുകൊണ്ട് ഞാനിവിടെ ആവശ്യപ്പെടുന്നു കാരണം ഞാനത് വളരെ ലളിതമായി ഞാൻ നിങ്ങളോട് കുറച്ചും കൂടെ പറയാം ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീടിന്റെ പാലുകാച്ചിന് എന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങളുടെ വീട് നോക്കിയിട്ട് ആകെ എനിക്ക് പറയാൻ പറ്റുന്ന സത്യസന്ധമായ അഭിപ്രായം ഈ വീട് കാണാൻ കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്നുള്ളത് മാത്രമാണ് അല്ലാതെ ആ വീടിന് ബലമുണ്ടോ ബലമില്ലയോ എന്ന് പറയാൻ ഞാൻ ആരുമല്ല ഞാൻ അവിടെ നേരെ വന്നിട്ട് ഈ വീടിന്റെ കളഞ്ഞേക്കോ പൊളിച്ചു കളഞ്ഞിക്കോ വലസുന്ന പിള്ളിറങ്ങൾ പൊളിക്കണം ഇതിന് ബലമില്ല അല്ലെന്നുണ്ടെങ്കിൽ ഈ വീടിന് യാതൊരു ബലവുമില്ല ഇത് നിങ്ങൾ പൊളിച്ചൊരു പുതിയ വീടങ്ങ് പണിയാൻ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും സാറേ ഇതിന്റെ ആർക്കിടെക്റ്റും എഞ്ചിനീയറും ഒക്കെ പറഞ്ഞിരിക്കുന്നതിന് ബലമുണ്ടാണല്ലോ ഇതിന് യാതൊരു ബലമില്ലെന്ന് അടുത്ത മഴക്കാലത്ത് മൊത്തം പൊളിഞ്ഞു വീഴും എന്ന് എന്റെ ഭാവനയിൽ നിന്നുകൊണ്ടല്ല ഞാൻ പറയേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഞാൻ പറയുകയാണ് അപ്പോൾ നമ്മൾ അനാവശ്യമായ ഭയം ജനങ്ങൾക്കിടയിലേക്ക് സൃഷ്ടിക്കുകയല്ല വേണ്ടത് പണ്ട് കൊറോണ വന്ന സമയത്തും ഞാൻ ഞാനിത് തന്നെയായിരുന്നു പറഞ്ഞത് ഒരു രോഗം വരുമ്പോൾ ആ രോഗത്തെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ ജനത്തിന് പറഞ്ഞു കൊടുക്കുന്നതിന് പരം ജനത്തെ അനാവശ്യമായ ഭയം സൃഷ്ടിച്ച് കൊറോണ വന്ന രോഗികളെ അറ്റാക്ക് വരുത്തി കൊല്ലിച്ചു ഒരുപാട് ആൾക്കാർ മരിച്ചതും അറ്റാക്കുകൊണ്ടാണ് ഇത് ഇതൊരു ഒരു റിയൽ ആയിട്ടുള്ള ഒരു മാനസിക യാഥാർത്ഥ്യമാണ് ഇതിന് ഇതിന് പണ്ട് ഹിറ്റ്ലറിന്റെ ക്യാമ്പുകളിൽ പഠനം വരെ നടന്നിട്ടുണ്ട് മാനസികമായിട്ടൊരു മനുഷ്യനെ കഴിഞ്ഞാൽ ശരീരം അതിനൊപ്പം സഞ്ചരിക്കും എന്നുള്ളത് അതായത് ഹിറ്റ്ലർ തന്റെ ക്യാമ്പിൽ ചെയ്തത് പട്ടാളക്കാരെ പിടിച്ചോണ്ടുവന്നിട്ട് ഈ പട്ടാളക്കാരെ സൈനിക തടവുകാരെ പിടിച്ചുകൊണ്ട് വന്ന് കെട്ടി അദ്ദേഹം കയ്യിലെ ഞരമ്പ് മുറിച്ച് ഈ ഞരമ്പ് ഒരു ട്യൂബിലേക്ക് കണക്ട് ചെയ്ത് ആ ട്യൂബിൽ നിന്ന് ഞരമ്പിൽ രക്തം തുള്ളി തുള്ളിയായി ഒരു ബക്കറ്റിലേക്ക് വീഴ്ത്തി അപ്പോൾ ഈ പള്ളളക്കാര് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതായത് സൈനിക തടവുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ് തങ്ങൾ രക്തം വാർന്ന് ഏതു നിമിഷവും മരിക്കാം കാരണം ബ്ലഡ് ഇങ്ങനെ ട്യൂബിൽ നിന്ന് വെള്ളം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കുറച്ച് കഴിഞ്ഞാൽ ഇവരെ കണ്ണ് മുടിക്കട്ടിയതിനു ശേഷം ഈ ട്യൂബ് ക്ലോസ് ചെയ്തിട്ട് പകരം വെള്ളത്തുള്ളികൾ മാത്രം തുള്ളി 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 ആയിട്ട് ഈ ബക്കറ്റിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു പക്ഷേ ഈ സൈനിക എന്താ വിചാരിച്ചത് വെള്ളം വീഴുന്ന ഇതേ സൗണ്ട് കേൾക്കുമ്പോൾ രക്തമാണ് വീഴുന്നതെന്ന് വിചാരിച്ച് രണ്ടു മൂന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പലരും ശാരീരികമായി കുഴഞ്ഞ് വീഴുകയും ഒരാൾക്ക് അറ്റാക്ക് സംഭവിക്കുകയും ചെയ്തു അതുവരെ യാതൊരു കുഴപ്പമില്ലാതിരുന്ന ഒരു മനുഷ്യരാണ് അപ്പൊ ഒരു മനുഷ്യ ഒരുവന്റെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ കുത്തിവെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തെ മാനസികമായിട്ട് തളർത്താൻ കഴിഞ്ഞാൽ ഒരാൾക്കും ഇവിടെ സമാധാനം ഉണ്ടാകത്തില്ല അങ്ങനെ അത്തരം സമാധാനം ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു കേട്ടോണ്ടിരിക്കുന്നത് അതോടൊപ്പം വെറുതെ വന്നൊരു പത്രസമ്മേളനം നടത്തി മുല്ലപ്പെരിയാറിൽ ആശങ്ക ആശങ്കപ്പെടേണ്ട എന്നല്ല മുഖ്യമന്ത്രി പറയേണ്ടത് പകരം എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ആശങ്ക പരിഹരിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ കേന്ദ്രത്തിനോടും സുപ്രീംകോടിനോടും ആവശ്യപ്പെടുക എത്രയും പെട്ടെന്ന് തന്നെ കേരളത്തിൽ ഇപ്പോൾ ഈ അപകടം കൂടി ഉണ്ടായ സാഹചര്യത്തിൽ ഈ കേരളത്തിൽ നിന്നും ജനങ്ങളുടെ കേരളത്തിലെ ജനങ്ങളെ ആശങ്ക പരിഹരിക്കാത്ത രീതിയിൽ ഒരു വിദഗ്ദ്ധ സമിതി വരികയും ആ വിദഗ്ധ സമിതി ഒരു റിപ്പോർട്ട് ജനതയ്ക്ക് കൊടുക്കുകയും ആ റിപ്പോർട്ടിനെ നമ്മൾ വിശ്വസിക്കണം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നു താങ്ക്